Suharsh vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോണ എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ മൃഗശാലയിലേക്ക് എന്താ അവസ്ഥ എന്ന് കാണാൻ, അവസാന നാളുകൾ എന്തായിരിക്കും എന്ന് കാണാൻ പോവാണ് ഗൈസ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ബൈ. അവസാനിക്കാറായ മൃഗശാലയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ. ഇനി ഇതൊന്നും ഉണ്ടാവില്ല, വില കൂടും. എന്നെ പരിചയപ്പെടുത്തില്ല, നിങ്ങൾ വിചാരിക്കാതൊരു പെണ്ണാന്ന്, പക്ഷെ ഇതാണ് റിയ ഗൈസ്. റിയ വെള്ളേനെയാന്ന് തോന്നുന്നുണ്ട് റിയ എന്ന് പറയുന്നത്. ഇതാണ് റിയകൾ. തെക്കേ അമേരിക്കയിൽ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് റിയ എന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ റിയനെ കണ്ടു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകും. രണ്ടാമത് കാണുന്ന റിയാണ്. റിയ, റിയ പക്ഷി. അത് ഒട്ട പക്ഷിയാണോ അതോ മറ്റേ സാധനമാണോ ഇമു ആണോ എന്ന് അറിയില്ല ചേട്ടാ. റിയ എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. അടുത്ത സ്ഥലം കാണാം. ശല്യം ചെയ്യുക, ഭക്ഷണം നൽകുക, ഇവിടെ എങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇത് വൈറ്റ് നെക്കഡ് കരിങ്കൊക്ക്, കന്യാസ്ത്രീ കൊക്ക്. അത് നമ്മൾ സാധാരണ പാടത്തൊക്കെ കാണുന്ന ആ ഒരു കൊക്കാണ് ഇത് ഗൈസ്. ഇവിടെ എഴുതിയിട്ടുണ്ട് കരിങ്കൊക്ക് അഥവാ കന്യാസ്ത്രീ കൊക്ക് എന്നൊക്കെ. അപ്പൊ അങ്ങനെയാണ് ആ കൊക്കിനെ കാണുക. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. പിന്നെ കരിങ്കൊക്കിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ചക്കിപ്പരുന്തുണ്ട്. ചക്കിപ്പരുന്ത് ഇതാണ് ചക്കിപ്പരുന്ത്. അച്ചടാ ചക്കി പരുന്ത്. പിന്നെ ഭയപ്പെടുത്തിയാൽ ഇവ ചത്തത് പോലെ അഭിനയിക്കുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അവിടെ മൂങ്ങ. ഇതെന്ത് മൂങ്ങയാണാവോ? ആ ഫിഷ് ഔള്, മീൻ കൂമൻ. കുറെ സാധനം, മുതുക്ക് സാധനം കേട്ടാ. അയ്യോ എന്ത് പറഞ്ഞ ഇതിന് മുഴുവൻ നമ്മുടെ അവിടേക്ക് കൊണ്ടുവരട്ടെ. കുറെ ഉണ്ട് കേട്ടോ അവിടെ, കുറെ ഉണ്ട്, കുറെ.
ഇത് നമ്മ കണ്ടാ അന്ന് ചിമ്മിയുടെ അമ്മ പോയിട്ട്.
ആ മീൻ കൂമൻ അഥവാ ഫിഷ് ഔൾ. നടുവിലിരിക്കണ കണ്ടത് ഇങ്ങനെ ഇങ്ങനെ. നാറികള് പോയേന്നൊക്കെ. ആ പോയാ ഇല്ല, അവിടെ തന്നെ ഉണ്ട്. ആ സാധനല്ലേ
തൂലുണ്ട്.
നമ്മുടെ ഇത് പണ്ട് കുറുക്കൻ്റെ അങ്ങോട്ട് കൂടെ ഇരുന്നേ. പക്ഷെ അതിന്റെ മുകളിലേക്ക് മരമൊക്കെ ഇടിഞ്ഞു വീണിട്ട് അതൊക്കെ കേടായി തുടങ്ങി ഗൈസ്. ഇത്ര നാളായിട്ട് മരം ഒരു മുറിച്ച് മാറ്റില്ല. മരം വീണ് കുറുക്കൻ ചത്തു തോന്നുന്നുണ്ട്.
അപ്പൊ ഇപ്പഴത്തെ ആള് വീട്ടിൽ കൂടെ.
അതായിരിക്കും ഇങ്ങനെ പ്രശ്നം. നോക്കാം നമുക്ക്. വന്നാ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. കരടിയുടെ കൂടെ ഇതാണ് കരടിയുടെ കൂടെ ഇരുന്നേ. പക്ഷെ കരടീനെ ഒന്നും കാണാനില്ല. നാട് വിട്ട് പോയി തോന്നുന്നുണ്ട് കരടിക്ക്. ആ ഓ ഇന്ത്യൻ ജാക്കൽ. ഇന്ത്യൻ ജാക്കൽ എന്ന് പറഞ്ഞാൽ കുറുക്കനല്ല കേട്ടാ ശരിക്കും. ഒരു ഇവിടെ കുറുക്കൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ ജാക്കൽ കുറുക്കനല്ല, അത് കുറുനരിയാണ്. ഇവിടെ ആരാണോ കുറുക്കൻ എന്നൊക്കെ എഴുതി വെച്ചിരുന്നു ഉണ്ടമാതിരി.
തൃശ്ശൂരത്തെ മൃഗശാലയിലേക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത്ര നേരം ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞാൽ പിന്നെ കയറിയുള്ളൂ. പക്ഷെ കൂടുകൾ മുക്കാ ഭാഗം കാലിയ, ഒന്നും ഇനി കാണാനില്ല. ഇനി കൊണ്ടുപോയോ അങ്ങോട്ട് കൊണ്ടുപോയോ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കട്ടെ. കുറുക്കന്റെ കൂട്ടിലൊന്നും കുറുക്കനെ കാണാനില്ല. കുറുക്കനല്ല, കുറുനരി കാണാനില്ല. ഒരു ചേട്ടൻ കേഴമാനെ തീറ്റ കൊടുക്കുന്നു. അതാണ് ഗൈസ് കേഴമാൻ. കാണണ്ട നിങ്ങക്ക്? ഓ, കേഴ, സദാമാനല്ല കേഴമാൻ. അപ്പൊ കേഴമാനെ കണ്ടു ഭാഗ്യത്തിന്. എന്തെങ്കിലും ഒരു ജീവനെ കാണാൻ പറ്റി വന്നിട്ട്. അടിപൊളി. ഇതിന്റെ ഇത് ഇവിടുന്ന് ഇങ്ങനെ കൊമ്പ് വന്ന് ഇങ്ങനെ കൊമ്പ് വരണാണ് കേഴമാൻ. മറ്റേതിന് ഇവിടുന്ന് ഇങ്ങനെ കൊമ്പ് വരിക. നമ്മളാ വാങ്ങിച്ച കുറച്ചും കൂടി ഹൈറ്റ് കൂടിയത്. ഇതിങ്ങനെ ക്വാ ക്വാ എന്ന് പറഞ്ഞിട്ട് ഓടിയിട്ടിട്ട് ഓടി രക്ഷപ്പെട്ട ജീവി കാണാം. അടുത്ത സ്ഥലത്ത് പോയിട്ട് അടുത്ത ജീവിനെ കാണിച്ചു തരാം. എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ നോക്കട്ടെ. ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് രണ്ട് മൂന്ന് പക്ഷികളെ ഈ സാധനത്തിന് മാത്രം ജീവിയായിട്ട് ഇതിനെ മാത്രം കണ്ടുള്ളൂ. അടുത്ത എന്തൊക്കെയാന്ന് നോക്കാം ഗൈസ്. നമുക്ക് പോയിട്ട് കേഴമാനാണ്. പക്ഷെ അവിടെ അവരെഴുതി വെച്ചിട്ടുള്ളത് പന്നിമാൻ എന്നൊക്കെ. പന്നിമാൻ, പന്നി, ഇതേ പന്നിമാൻ മൂത്രമൊഴിക്കുന്നു. പന്നിമാൻ മുള്ളണ നമ്മൾ ശല്യപ്പെടുത്തണമെന്ന് ശരിയല്ല ഗൈസ്. നമുക്ക് നോക്കാം. ആർട്ട് മ്യൂസിയം, കലാ മ്യൂസിയത്തിൽ കയറി എന്തൊക്കെ കലകളുണ്ട് അത് നോക്കാം. എന്ത് ചെയ്യുക, അവർ മണ്ട തപ്പി നോക്കും. നമുക്ക് അവസാനം കയറി പറയാം അതിന്റെ ഉള്ളിൽ വെറുതെ. ആ, ഇവിടെ കാശ് കൊടുക്കണം, അതുകൊണ്ട് നമ്മൾ അവർ കയറുന്നില്ല, സെപ്പറേറ്റ് കാശ് കൊടുക്കണം. അതായത് നമ്മുടെ കേഴമാന്റെ കൂട് കഴിഞ്ഞപ്പോ തന്നെ അടുത്ത കാലിക്കൂട് നമുക്ക് പിന്നെയും കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാലിക്കൂടുകൾ. ആ, ഇതേതത്? ആ, ഇത് സാധാരണ ഏതോ മാനാണ്. ഇലാണ്ട്, ഇലാണ്ടാണ് ഇത് മാൻ, സാധാരണ മാൻ. ഇലാണ്ട്, എലാണ്ടാണ് അത്. എലാണ്ട്, എലാണ്ട് പേരൊന്നും കാണാല്ലേ. ആ, കൃഷ്ണമൃഗം, കൃഷ്ണമൃഗമാണ് ഗൈസ്. ഇതിനെയാണ് മറ്റേ വെടിവെച്ചതിന് സൽമാൻ ഖാന്റെ പേരിൽ കേസൊക്കെ എടുത്തത്. ഇതാണ് കൃഷ്ണമൃഗം. ഇവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷെ ഒക്കെ പോയി. നമുക്ക് കൃഷ്ണമൃഗം എന്ന് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അത് കൃഷ്ണമൃഗ എന്നുള്ളത്. ഇനി അടുത്ത കൂട്ടിലെന്താ? അടുത്ത കൂട്ടിലും അവർ തന്നെയാണ് ഗൈസ്. ഇവരുണ്ട് ഇവിടെ അതിന്റെ ഉള്ളിലിട്ടിട്ട് കൃഷ്ണ മൃഗം. ഇതിനെ വെടിവെച്ചാലാണ് സൽമാൻ ഖാൻ ഏതൊരു ഡാവ് കൊല്ലാനൊക്കെ നടക്കുന്നത്. നമുക്ക് നോക്കാം അടുത്ത സ്ഥലത്ത് പോയിട്ട്. അങ്ങനെ രണ്ട് വെറൈറ്റി സാധനങ്ങൾ കണ്ടു. ഇവിടെ മിഥുനുണ്ട്. മിഥുൻ, അയ്യടാ മിഥുൻ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കും പാവം ജുഞ്ചുണ്ടാപ്പിടിടാവാന്നല്ല, വേറെന്ത് സംഭവമാന്നൊക്കെ. നോക്കാം. കുളത്തിൽ നോക്കിയപ്പോ ഗൈസ് നിറച്ച ആമകള്. മുതലേനെ കാണാല്ലേ. ഇതായിരുന്നു മുതലേ ചീങ്കണ്ണിയൊക്കെ കിടന്നിറന്ന കുളം. ഞാൻ പണ്ടൊക്കെ വരുമ്പോ ഇതിന്റെ ഉള്ളിൽ മുതലത് ഇവിടെ ഇവിടെ എവിടെയോ കിടക്കണ് കാണാറുണ്ട്.
ഓ, കാണാനില്ല, മുതലില്ലേ? നോക്കട്ടെ ട്ടാ. പണ്ട് വരുമ്പോൾ കാണാറുണ്ടായിരുന്നു. പണ്ടെന്ന് പറഞ്ഞാൽ അത്ര കൊല്ലം, 5-10 കൊല്ലത്തിന് മേലെ ഇതിൻ്റെ ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പോൾ ഇതിപ്പോൾ പൂട്ടാറായതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നത്. ഇല്ല, കാണാനില്ലല്ലോ. ഇല്ല ഗൈസ്, കാണാനില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇല്ല, അതിൻ്റെ ഉള്ളിൽ കാണാനില്ല. സംഭവം ഒന്നും അറിയില്ല ഇവിടേക്ക്. പക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് ലോകത്തു നിന്നുള്ള ആൾക്കാർ മുഴുവൻ ഇവിടേക്ക് വരുന്നുണ്ട് ഇത് ഈ നമ്മുടെ ഇവിടുത്തെ ഈ സൂ കാണാൻ വേണ്ടിയിട്ട്. ഇല്ലേ, ഇവിടെ പ്രത്യേകിച്ച് ഞാൻ പണ്ട് തൊട്ടേ ഒന്നും അധിക സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരാത്ത. 10-15 കൊല്ലമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല നമ്മൾ. പിന്നെ വെറുതെ ഒന്ന് തെണ്ടാനൊക്കെ ആയിട്ട് പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ വന്നു തുടങ്ങുന്നത്, അപ്പോൾ വന്നിട്ടില്ല. പിന്നെ പൊട്ടാമസ്, മ്ലാവ്, കലമാനൊക്കെ അങ്ങോട്ട് പോയി, അതിൻ്റെ മുകളിൽ പോയി, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടെന്നാണ് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം ഗൈസ്, കാണാം. സ്റ്റെപ്പ്. ഇത് നമ്മുടെ റോഡ് ക്രോസ് ചെയ്യണ ഒരു സ്ഥലമാട്ടാ റോഡ്. ഈ റോഡ് മറ്റേ നമ്മുടെ മോഹൻലാലിൻ്റെ പഴയ സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. ഈ റോഡ് വന്നിട്ടില്ലേ, ഈ റോട്ടിൽ നിന്നിട്ട് മോഹൻലാൽ നടന്നു വരുന്ന ഒരു സീൻ ഉണ്ട് ആ ഭാഗത്തുനിന്ന് നടന്നു വരുന്നത്. ഊഫ്, മുതുക്ക് മ്ലാവുകൾ, മുതുക്ക് സാധനം കൊണ്ടോ മ്ലാവുകൾ ഗൈസ്. അവിടെ അറ്റത്ത് കൂടിൻ്റെ ഉള്ളിലുണ്ട്. ഇതേ നിൽക്കുന്നു സാമ്പാർ ഡിയർ.
നോൺ സ്റ്റോപ്പ് തീറ്റ.
ഈ സാധനത്തിന് ഞാൻ അവിടെ കണ്ടു, പക്ഷെ അവിടെ കുറച്ചുള്ളൂ. ഈ പെണ്ണ് മ്ലാവുകൾ മാത്രമേ കൊടുന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട് അവിടെ. ഇത് ജാതി മുതുക്ക് സൈസുള്ള സാധനങ്ങളാ. ഇവരെന്നെ കൂടി കൊടുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇനി സ്ഥലം ഉണ്ടാവും, സ്ഥലം ഉണ്ടാവും. കുറച്ചാ വന്നിട്ടുള്ള. അതുപോലത്തെ കേജിൻ്റെ ഉള്ളായിരുന്നു ഞാൻ ആദ്യം കണ്ടപ്പോൾ. സെറ്റ് ഇവരിനെയും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇനി അധികം നാളൊന്നും ഇല്ല. ഈ എട്ടാം തീയതിക്കുള്ളിൽ എല്ലാത്തിനെയും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തിട്ട് നടക്കണടാ, ഇപ്പം എന്തിട്ട് നടക്കണേ, എന്താ സംഭവം നടക്കല്ലേ? ഈ സ്കൂൾ പിള്ളേരെയൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് കേട്ടിട്ടുണ്ട്.
ആ.
അതുകൊണ്ടായിരിക്കും ഇവിടെ എപ്പോഴും നിർത്തിയിട്ടുള്ള. 2-ാം തീയതി തൊട്ട് എല്ലാത്തിനെയും അങ്ങോട്ട് കൊണ്ടുപോകുന്നാണ് അന്ന് മന്ത്രി പറയണ്ടായിരുന്നത്. എന്താ അവസ്ഥ എന്ന് അറിയില്ല ഗൈസ്, നോക്കാം നമുക്ക്. ഇനി ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടിട്ട് വരാം. പ്ലാവിൻ്റെ അവിടെ അശോക ട്രീ, അതാ അശോക മരം. ഇവൻ എന്ത് ചില്ലായിട്ട് കിടക്കുക, വേറെ ഡാക്കളുടെ ഒന്നും നോക്കണ്ട, ചില്ലിടാവും അവൻ, ചില്ലോട് ചില്ല്.
കൊമ്പ് കട മഞ്ഞ് പിടിച്ച മാതിരി.
അത്രയും നല്ല അത് പുതിയതായിട്ട് വരുന്ന കൊമ്പടാ. മറ്റേ അതിനെ എന്തോ പറയും, എന്തോ സംഭവം പറയും. പഴയ കൊമ്പ് കൊഴിഞ്ഞു പോയിട്ട് ഇവർക്ക് പുതിയ കൊമ്പ് വരും.
അത് മംഗല.
ആ കൊമ്പ് കണ്ട മരം പോലെ ഇരിക്കണത്, അത് കൊഴിഞ്ഞു പോവും.
ആ, ഇത് മംഗല.
ആ കൊഴിഞ്ഞു പോയിട്ട് ഈ സാധനം വരും, ഈ കൊമ്പ്.
അപ്പൊ ഇവിടെ വീണ കൊമ്പൊക്കെ എന്ത് ചെയ്യണ പോലെ.
അവിടെ ദേ എന്താ കണ്ടോ, കൊമ്പൊക്കെ അവർക്ക് തൂക്കി വിറ്റ് കുറെ കാശ് കിട്ടും. അത് മരം പോലത്തെ കൊമ്പ്, ഇത് മറ്റേ പുതിയ കൊമ്പ്.
ആ, എടാ, അതിന്റെ അപ്പുറത്തെ ഇത് കണ്ട, അതും അങ്ങനെ തന്നെ ഇത്.
ഇത് കിടില സാധനം അത് കാണാൻ. അയ്യടാ ഈ ശുണ്ടരൻ ചെറുത് കണ്ട, അയ്യടാ കിടന്നിറങ്ങുന്നു പാവം.
ഹിപ്പോപ്പൊട്ടാമസ്. ഈ മുതുക്ക് സാധനം ഇഷ്ടാ. ജുറാസിക് പാർക്ക് പോലത്തെ സാധനമാണ് ഇവിടെ കാണ്. എവിടെ ഇതിനാ കൂതി മാത്രമേ കാണാനുള്ളൂ. അങ്ങ് ദൂരെ. ആ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പുറ സൈഡിലുണ്ട്. ഇപ്പുറ സൈഡിൽ കുറേ പേര്. ആ രശ്മിയും പോപ്പിയും നല്ല പേര് ഇടാൻ പറ്റിയത് ഉണ്ടാ. രശ്മി അതാന്ന് തോന്നുന്നു, പോപ്പി അതാന്ന് തോന്നുന്നു. വേണ്ട, ആ ട്യൂണിട്ട് കഴിഞ്ഞാലേ ചിലപ്പോ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും. ഞാൻ കഴിഞ്ഞ വട്ടം അതേമാതിരി ഈ ട്യൂണിട്ടിട്ട് കോപ്പി റൈറ്റ് കിട്ടിയത് എനിക്ക്. എൻ്റെ ആ ട്യൂൺ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. വന്നു ദേ നിൽക്കുന്നു രശ്മി പോപ്പി. ഇവർ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്തങ്ങോട്ട്. കുറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ശരി, അതാണെന്ന് തോന്നുന്നത്. അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആദ്യം കാണിച്ചതാണെന്ന് തോന്നുന്നുണ്ട്.
സൈസില്ലേ?
മുതുക്ക് സാധനങ്ങള്.
ഇതില് മറ്റേ പെറ്റ് ഡിറ്റക്റ്റീവില് മറ്റേ
ഏതില്?
ജിം കാരി തുളഞ്ഞു വരുന്നത്, ഫാനൊക്കെ ഇട്ടിട്ട് വരുന്നത്, നടത്തി കൊണ്ടുവരുന്നത്.
ആ അത് ജാതി സീനാട്ടാ.
യോ, അന്നാ ആദ്യം ഈ സാധനം കണ്ടപ്പോ അന്ന്
തലയൊക്കെ പണ്ടത്തെ ജാതി കോമഡി ആയിട്ട് വന്നിട്ടുള്ള സാധന. ഇതിന്റെ ഉള്ളിരുന്ന് ചൂടായിട്ടല്ലടാ അവന്.
അത് അന്നാ അന്നാ ആദ്യമായിട്ട് വരുമ്പോ ഇതന്നെ സാധനം.
അത് കണ്ടാമൃഗല്ലേ? ഹിപ്പോപ്പൊട്ടാമസ് തന്നെയാ, കണ്ടാമൃഗാന്ന് തോന്നുന്നുണ്ട്.
കണ്ടമൃഗായിരുന്നാ? കണ്ടമൃഗ ഹിപ്പോപ്പൊട്ടാമസ്.
കുളത്തിന്റെ ആ ഭാഗത്താന്ന് തോന്നുന്നുണ്ട് ഗൈസ്. മറ്റേ ഈ വാക്ക് വേ പോലത്തെ സെറ്റപ്പ് ഒക്കെ ഉള്ളത് ഇവരുടെ കുളമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതോ ഇനി കയറി വരുമ്പോ തന്നെ കാണുന്നതാണോ ഇവരുടെ സെറ്റപ്പ് എന്നറിയില്ല. ഇവരിനെ കിടാനായിട്ട് മറ്റേ സെറ്റപ്പ് സാധനം വേണ്ടി വരും. വെറുതെ കണ്ണി കണ്ട മരത്തെ സ്ഥലത്തിട്ടിട്ട് കാര്യമില്ല. അത്രയും വലിയ സാധനങ്ങളാ, മുതുക്ക് മുതുക്ക് സാധനങ്ങൾ. നിൽക്കാൻ വയ്യാന്ന് തോന്നുന്നു. വയ്യ, നല്ല പ്രായമുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. നോക്കാം. ഞാൻ ആനകളൊക്കെ ഇങ്ങനെ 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 ആടില്ലേ, അതുപോലെ കിടന്ന് ആടുന്നുണ്ടാവും.
സൺസ്ക്രീൻ
ഓ തിളങ്ങണ് തിളങ്ങണ ഹിപ്പോപ്പൊട്ടമസ്.
Sunscreen sunscreen.
പണ്ട് നമ്മൾ പറയും hippopotamus what colour you want, ആ സാധനമാണിത്. നോക്ക്, അപ്പോൾ അടുത്ത സ്ഥലത്ത് പോയിട്ട് വരാം. തിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ കസാരയൊക്കെ മറ്റേ സാധനം തുടങ്ങി. കൊക്ക് കൊക്ക് എന്ത് കൊക്കാന്നറിയില്ല, എന്തോ ഒരു കൊക്ക്. പേരൊക്കെ എഴുതി വെച്ചൊക്കെ ഉണങ്ങി കടിച്ചു പോയി തുടങ്ങി. ഒരെണ്ണുള്ളോ മഴമരം. അതിൻ്റെ ഉള്ളൊക്കെ ഇതൊക്കെ കാലിയാട്ടാ. അങ്ങനെ കുറെ കാലിക്കൂടുകൾ
ഇതിനുള്ളിൽ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നാ?
സാധനങ്ങളുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ചിറ്റൽ പുള്ളിമാൻ, പുള്ളിമാൻ, ആ പുള്ളിമാൻ്റെ കൂടാണ് കൈസി കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട് മാത്രം ഇതിനുള്ള കുറെ. ഞങ്ങളൊക്കെ പണ്ട് വരുന്ന സമയത്ത് എന്തോരം 10, 100, 200-ന് മേലെ, ഒരു 500, 500-ന് മേലെ പുള്ളിമാനോള് ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ആ, കൊറേ ഉണ്ടായിരുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. ഒക്കത്തിനെ അങ്ങോട്ട് കൊണ്ടുപോയി തോന്നുന്നുണ്ട്. കൊണ്ടുപോയിണ്ടാവൂലേ?
ആ വാ.
അറിയാ കൊണ്ടോയോ കൂട്ടാൻ വെച്ചാ ആർക്കറിയാ.
കൂട്ടാൻ വെക്ക് പോടത്, കൂട്ടാൻ വെച്ച സീനോ. ആ ഈ പുള്ളിമാൻ്റെ അപ്പുറത്തട്ടാ മറ്റേ മിഥുൻ. ഈ വഴിയിൽ, ഈ വഴിയിലാണ് മിഥുനുള്ള മിഥുനെ കാണാൻ പറ്റുന്നത്.
ഇവിടെ ഇവിടെയൊക്കെ ഇത് ജിറാഫ് ഉണ്ടായിരുന്നത്. ജിറാഫ് ഇവിടെ ഏത് ഭാഗത്തായിരുന്നു?
ജിറാഫ് ഉണ്ടായിരുന്നു ഇനി ഇവിടെ, എനിക്ക് ഓർമ്മയില്ല കേട്ടാ.
ജിറാഫ് ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ സൈസ് കാളയില്ലേ,
മിഥുനല്ലേ മിഥുൻ? ആ അതേടാ പുള്ളിമാണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട് കേട്ടോ പുള്ളിമാൻ. കുറച്ചുള്ളൂ,
എന്നിട്ട് പേര്
പേരൊന്നും ഉണ്ടാവില്ല. ആ അതെ ഇവിടെ ഉണ്ട് കേട്ടോ, കുറച്ചുണ്ട്, കുറച്ച് പുള്ളിമാനുകളുണ്ട്. മറ്റേ കാലിത്തീറ്റരൊക്കെ മണ്ണ അവിടെ
കേസ് ആയി കൊടുക്കണം അവിടെ.
പുള്ളിമാൻ ഇതെവിടേക്ക് നിൽക്കുന്നുണ്ട് കുറച്ച്. വളരെ കുറച്ചുള്ളൂ കേട്ടാ. നമ്മളൊക്കെ പണ്ട് വരുമ്പോ കാണുന്നതിന്റെ പകുതിരെ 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 പകുതി പോലും ഇല്ല ഇവിടെ. ഇതിന്റെ അപ്പുറത്താ ഇവിടെ എവിടെയാണ്ടാണ് മറ്റേ മിഥുൻ എന്ന് പറഞ്ഞ ഡാവ് നിൽക്കുക.
കണ്ടു.
ഡാവല്ല, ഒരു കാള പോലത്തെ ഒരു ജീവി.
ഹലോ, നിങ്ങളുടെ പേരെന്താണ്?
നോക്കാം, അടുത്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ ആടിനെയൊക്കെ വളർത്തണ ആൾക്കാരെന്ന് വെച്ചാൽ ഒരു മാനിനെ വളർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആടിനെ കൊടുക്കണ സെയിം തീറ്റയാണ് മാനിനും കൊടുക്കണത്. മറ്റേ പ്ലാവില, മറ്റേ പുല്ല്, അങ്ങനത്തെ സാധനങ്ങൾ, കേസ് കാലിത്തീറ്റ, SKS കാലിത്തീറ്റ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്താൽ മതി.
ഏറ്റത്തെടുത്തുണ്ട്
ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ കിടന്ന് വളർന്നല്ലോ. പിന്നെ വെള്ളം അത്രേ ഉള്ളൂ. സാധാരണ ആടിനെ എങ്ങനെ വളർത്തണ് അതുപോലെ മാന്യം വളർത്താം. കഴിഞ്ഞ പിന്നെ ദേ പിന്നെയും ഒരു കാലിക്കൂട് ഗൈസ്. ഇവിടെ എന്താണെന്നൊന്നും ഓർമ്മ പോലും കിട്ടണില്ല.
മരത്തിന്റെ സൈസ് നോക്ക്.
ഇവിടുത്തെ ജീവിനെ കൊണ്ടുപോയതാണോ ഇവിടെ ഇടയതാണോ എന്നറിയില്ല. അങ്ങനെ ഒരു സ്ഥലത്തെത്തി. കൊച്ചിയിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചികൾ, അതാണ് കാശ് കൊടുക്കേണ്ടിയിരിക്കുന്നത്. രണ്ട് ബോട്ട്സ്, ബോട്ടുകൾ.
അതെടാ
റിയ, വീണ്ടും റിയ. റിയ മോളെ സുന്ദരി ആണ് റിയ. റിയ അവിടെ കുറേ റിയകളുണ്ട്. വീണ്ടും റിയ. മറ്റേൻ്റെ പേര് റിയ തന്നെ ഇരുന്ന. ആ റിയ വീണ്ടും കാണിച്ച റിയനെ എന്നെ പിന്നെയും കാണിച്ചോണ്ടിരിക്കുക. അടുത്ത സ്ഥലത്ത് പോയി നോക്കാം നമുക്ക്. ഇവിടെയാണോ മിഥുൻ? മിഥുനുണ്ടോ അവിടെ? മിഥുനെ, ആ മിഥുനില്ലേ, മിഥുൻ്റെ കാലിക്കൂടാന്ന് തോന്നുന്നുണ്ട് ഇത്. ഇനി ഇത് എന്തിൻ്റെ കാലിക്കൂടാന്ന് അറിയില്ല. ഇനി അപ്പുറത്താണോ മിഥുൻ? എവിടെ?
ഞാൻ അവിടുത്തെ 3D സാധനമില്ല, അത് ഇതുമാതിരി ഇരിക്കും ഒരു രണ്ടാഴ്ച കഴിഞ്ഞ.
ആ നോക്കാം. ഇവിടെ മറ്റേ 3D ഇങ്ങനെയൊക്കെയായി ഗൈസ്. അവിടെ എന്തായിരിക്കും? ഇതായിരുന്നു തോന്നുന്നുണ്ട് മിഥുൻ്റെ കൂട്. അങ്ങനെ കുറെ കൂടുകൾ അടച്ചു പൂട്ടി പോയിന്റെ. മിഥുൻ എന്ന് പറയണ മറ്റേ കാട്ടുപോത്തൊക്കെ പോലത്തെ ഒരു വലിയൊരു മുതുക്ക് കാളായിരുന്നേ, ഒരു വെള്ള കളറ്. അതിൻ്റെ പേരെന്നെ മുദ്ദനായിരുന്നേ. അത് ഇവിടെ വന്ന് കുറേ പേര് അതിൻ്റെ റീലൊക്കെ ഇട്ട് ഭയങ്കര റീച്ചൊക്കെ ആയിട്ടുള്ള ആടെ അവനെ കാണാനില്ലേ ഇപ്പോൾ ഇവിടെ. നമുക്കുണ്ടോ നോക്കാം. ഇനി അടുത്ത ആരാ നോക്കാം. പുലി കടുവയൊക്കെ ഉണ്ടാവും, സിംഹമൊക്കെ. ഒരു വട്ടം ഇവിടെ വന്നിട്ട് സിംഹം ഞാൻ എന്തോ കപ്പലണ്ടി തിന്നോണ്ടിരിക്കണ ബാക്കിൽ ഗർജിച്ചിട്ട് സീന ചെയ്ത പേടിച്ചിട്ട്. ആ കടുവ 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 കടുവ.
കടുവ, പുലി, സിംഹം, ജംഗിൾ കാറ്റ് എന്നിവയുടെ ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കടുവ സാറിന്റെ സ്ഥലം. കടുവ സാറിന്റെ സ്ഥലം. ഏടാ അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണില്ലേ, അതിന് ശരിക്കും അതൊരു അസുഖമാണത്, റൊട്ടേഷൻ. അതായത് ഒരു ഡോക്ടർ പറയണ്ടായിരുന്നു, അതെന്തോ ഇവരെത്രയുണ്ട് ഏക്കർ കണക്കിന് സ്ഥലം കാടിൻ്റെ ഉള്ളിൽ ഇത് ചെയ്യണമായ കാരണേ ഇവർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം,
എവിടുന്ന് കൊണ്ടുവന്നപ്പോ ആ ചേട്ടൻ ചോദിച്ചത്
ആളിവിടെ പണിയെടുക്കുന്നു.
വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
കാര്യം ഇങ്ങനെ കൂട്ടം കൂടി നിന്നിട്ട് നിൽക്കണ കണ്ടില്ലേ, അതൊരുമാതിരി ചെറ്റ പരിപാടിയാട്ടാ. ഈ സിംഹത്തിന് കൂട്ടി പോയിട്ട് അതിനെ പ്രവോക്ക് ചെയ്ത് ചടപ്പിക്കണ പരിപാടി. ഇവര് പുറത്തഞ്ച് കഴിഞ്ഞത് ചെയ്യില്ലല്ലോ. ഇത്രയും ദ്രവിക്കുക ഒരു കൂട്ടിൽ കിടക്കണ ഡാവിനെ കിട്ടുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സത്യം പറയല്ലോ. ചടച്ച പരിപാടി ചെയ്യണത് നമ്മുടെ നാട്ടുകാരാന്ന് ഞാൻ പറയണില്ലേ. കുറെ തമിഴന്മാരും ഈ പുറത്തുനിന്നൊക്കെ വന്നിട്ടുള്ള കുറെ ഡാക്കളാണ് ഈ പരിപാടി ചെയ്യണത് എന്ന് എനിക്ക് തോന്നി. ഓ ഓ എനിക്കോ എനിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് തമിഴിലാട്ടാ പറഞ്ഞത്, ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തെന്ന് മാത്രം. കൂടിൻ്റെ പുറത്ത് നിന്നിട്ട് പുലിനെയും സിംഹത്തിനെയും വെല്ലുവിളിക്കുക ഏത് മുണ്ണയ്ക്കും പറ്റും. അതുപോലെ കുറച്ച് മുണ്ണകളാണ് അവിടെ നിന്ന് വെല്ലുവിളിക്കണമെന്നാണ് എനിക്ക് മനസ്സിലായത്. മണ്ടന്മാര് ഉള്ളി കയറാൻ പറയുന്നൊക്കെ ഞാനൊക്കെ അവരുടെ ഉള്ളിൽ കയറ്റി വിട്ടെന്നെ. ഗൈസ്, ഇവിടുത്തെ പുലീരെ കൂട്, പുലീനെയൊക്കെ അങ്ങോട്ട് മാറ്റി എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. കടുവ സാറ് മറ്റേ സീനാട്ടാ ആണ് സിംഹ സാറിന്റെ മറ്റേ കൂട്. എവിടെ? ആ അതേ കിടക്കണ്, ഫുഡ് കിടക്കണ്ട കേട്ടോ അവിടെ. ഡാ അത് ഇവിടെ കിടക്കണം, ഇതേ കിടക്കണോ? സീനുണ്ടാ? ആൾക്കാർ ഓലിടാണ്ടിരുന്നാ മതി, ഓലിട്ട് കഴിഞ്ഞാൽ സീനൊക്കെ ഉണ്ടാവും. ഇതാണ് ഗൈസ് ജാഗ്വർ. കാണാൻ പറ്റുമെന്നറിയില്ല, കുറെ ഉള്ളില നമുക്ക് തന്നെ കാണാൻ പറ്റില്ല. മതി. ഈ സാധനത്തിനാണ് നമ്മൾ ആ കൂടിൻ്റെ ഉള്ളിൽ കണ്ടത്. പക്ഷെ അതിനെ കാണാൻ പറ്റണില്ലേ. അത് ഭയങ്കര കമ്പിയുടെ ഉള്ളിൽ കുറെ കമ്പി ഇട്ടിട്ട് ഒരു കമ്പി പൊളിച്ചു പോവാന്ന് പേടിച്ചിട്ടാണ് അത്ര അധികം കമ്പിട്ട് വെച്ചാണ്. ഊര് മലേഷ്യ എന്ന് പറഞ്ഞ പോലെ ഡാവ് അതിൻ്റെ ഉള്ളിലിരിക്കേണ്ട ഡാവിനെ കാണാൻ പറ്റില്ല എന്ന് മാത്രം. ഇവര് ഇതിനെ കാണാണ്ടിരിക്കാനാണോ ഇത്ര അധികം കമ്പിയും അതിൻ്റെ മുകളിൽ കൂടെ ഒരു കമ്പി വേലി ഇട്ടേക്കണേ അല്ലേ? ഒന്നിനും കാണാനില്ല, ആ കടുവേനെ കാണാണ്ട്. മറ്റിടത്തേക്ക് പോക്കി ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ സെറ്റാവും, കാണാൻ പറ്റുമായിരിക്കും. നമ്മൾ കൂടിൻ്റെ ഉള്ളിലും കടുവ പുറത്തായിരിക്കില്ല. അത് കാരണം ഈ കടുവ ഇതിൻ്റെ ടെറിട്ടറി മാർക്കിങ്. അയ്യോ കാണാൻ പറ്റില്ല, പോയിച്ച.
അതിൻ്റെ ഉള്ളിൽ വരെ അവർ അതിൻ്റെ ടെറിട്ടറി മാർക്കിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ വിചാരം അവരിപ്പോഴും കാടിൻ്റെ ഉള്ളെന്നാ മണ്ടുമ്പ.
ആള്
പക്ഷെ അവർക്ക് അസുഖമാണ് ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഇത്ര ചെറിയ ക്യാപ്റ്റിവിറ്റിയിലേക്ക് മാറ്റില്ല, കിലോമീറ്ററുകൾ സ്ഥലം ഭരിക്കേണ്ട ഡാക്കളെ പിടിച്ചിട്ട് ഇത്തമാതിരി ചെറിയ കൂട്ടിലിട്ടേക്കണം. അങ്ങനെ ഒരു സീൻ ഉണ്ടാവും. മറ്റേ അരിക്കൊമ്പനെയൊക്കെ പിടിച്ച ഡോക്ടറിന്റെ വീഡിയോയിൽ ആ ഡോക്ടർ പറയണ കേട്ടിട്ട് ഞാൻ പറയണ, അല്ലാണ്ട് എൻ്റെ അറിവല്ല ഗൈസ്. ഇതാണ് ഗൈസ് കുരങ്ങ് സാർ. ഇതിനെ കാണാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ളതാണ്. കുരങ്ങ് സാർ, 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 എന്നെ മൈൻഡ് ചെയ്ത് സാർ, എന്നെ മൈൻഡ് ചെയ്തില്ല, ദേവാനന്ദിന്റെ പോലെ തന്നെ.
നിന്നേക്കാളും വലിയ മാർക്കുകളെ ഞാൻ നിന്നേക്കാളും വലിയ മാർക്കുകൾ.
പിന്നെ ഗൈസ് അങ്ങനെ ഞങ്ങൾ തപ്പി വന്നപ്പോടാ ചള്ളയിൽ ഇങ്ങനെ കിടക്കണം ചീങ്ങണ്ണി.
അയാളെ മൂക്കൊണ്ട് കുത്തി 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 അവിടെ ഓട്ടേതാണ്.
ആ അറിയില്ല കേട്ടോ ചീങ്ങണ്ണി. നിങ്ങളെ പേര് വേറെ, ഇവിടെയുള്ള ജീവി വേറെ. ഇവിടെയുള്ള മയിലാണ് ഗൈസ്, മയില്. രണ്ട് മയിലുണ്ട്, പക്ഷെ ബാക്കിയുള്ള ജീവികളൊന്നും ഇത് കാണാനില്ല. ആ അതെ, അത് മയിൽ തന്നെയാണല്ലോ. അവിടെ കിടന്നത്. പേരെഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ കാട്ടുതാറാവ് ചെറുചൂള നരണ്ട എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നെ മയിൽ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ബാക്കിയുള്ളൊന്നുമില്ല, മയില് മാത്രമല്ല അവിടെ. എന്റെ കടുവേനെ വയനാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നാന്ന് പറഞ്ഞ്. പിന്നെ അവിടുത്തെ ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞ എന്താ വെച്ചാൽ ഇവിടുത്തെ കുറേ ജീവികൾ അങ്ങോട്ട് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഇവിടുത്തെ അല്ല കൂടും, അല്ലാതല്ല മിക്കവാറും കൂടും കാലായിട്ട് കിടക്കണ്, ഛേ കാലിയായിട്ട് കിടക്കണ്. നോക്കട്ടെ ഗൈസ് ഇനി എന്തൊക്കെയുണ്ടെന്ന്. ഓ കഴിഞ്ഞു, ഇത്രയുള്ള ഗൈസ് സ്ഥലം. ഞങ്ങൾ ജസ്റ്റ്, അതായത് ഞങ്ങൾ കയറി അപ്പം തന്നെ ഇറങ്ങണ സ്ഥലമെത്തി. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, അവിടുത്തെ കാർ പാർക്കിങ്ങിൻ്റെ അത്രയുള്ളൂ ഈ സൂ മൊത്തത്തിൽ, മനസ്സിലായേ? അത്രയ്ക്കുള്ളൂ ഈ സൂ. ഇനി റോക്ക് പൈത്തൺ, അതാ പെരുമ്പാമ്പ്, ശമലമ്പാമ്പിൻ്റെ സ്ഥലത്തേക്ക് പോയിട്ട് വരാം. നിങ്ങൾ ഇവിടേക്ക് വരുമ്പോഴൊക്കെ ഇവിടെ ഒരു ഗ്രില്ല്, ആ അതെ, ഇതാ കൂട്ടിലായിരുന്നു, ആ കൂട്ടിലായിരുന്നു പാമ്പ്. ഇപ്പൊ വേറെ സെറ്റപ്പ് സ്ഥലത്തേക്ക് മാറ്റിയില്ലേ. പാമ്പിന്റെ കൂടെന്ന് പറഞ്ഞ കൂട് മാത്രമല്ലോ, ഞാൻ പൊത്തിന്റെ ഉള്ള അങ്ങനെയാണത്. എവിടെ? ആ കള്ളൻ ഒളിച്ചു കിടക്ക അവിടെ. ഇപ്പൊ കണ്ടു ഞാൻ ആ മണ്ട എനിക്ക് പറഞ്ഞില്ലേ, ഞാൻ കാണില്ലായിരുന്നു അതിനെ. ഓ സൂ, നമ്മുടെ തൃശ്ശൂർ സൂ. ഇതിപ്പോ ഇനി മാറി നമ്മുടെ പുത്തൂര് സൂവായി മാറും കേട്ടോ. മലയണ്ണാന്റെ കൂട്ടിൽ എന്തിട്ടുള്ളേ? ഒന്നുമില്ല, കൂട് കാലിയാണ്. ആ അതേനാ മലയണ്ണാൻ അവിടെ ഉണ്ട്. ആ കൂടിൻ്റെ ഉള്ളിൽ കയറി. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സാധനങ്ങളാണ്. ഓ ഡേഞ്ചർ. ഇത് മറ്റേ റെഡ് ഇയർ സ്ലൈഡർ എന്ന് പറയണ ആമ. മൂർഖൻ പാമ്പിന്റെ കൂടുണ്ട് അവിടെ. ആ സാധനത്തിനെ കാണാനില്ല. ചേരേനെ കണ്ടു, ചേര അവിടെ ഇതായിട്ട് ഇങ്ങനെ കിടക്കുന്നു.
ചേര വീണ്ടും മൂർഖൻ്റെ കൂട്. ആ അത് കിടക്കുന്നു. മൂർഖനാണ്. ആ മൂർഖൻ. അങ്ങ് മൂർഖനൊരെണ്ണത്തിനെ കണ്ടുപിടിക്കാണ് ഗൈസ്. ഇനി വേറെ വലുതിന് കാണാൻ പറ്റും നോക്കട്ടെ. ആ, ഇതാരുടെ തല വെക്കണ? മൂർക്കോലി, മൂർക്കോലി പാമ്പിനെ കണ്ടു. വീണ്ടും ഒരു കോബ്രയുടെ കൂട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. കോബ്രയുടെ അങ്ങ് ദൂരെ ചത്തവിടെ കിടക്കുന്നു, കാണാൻ പറ്റില്ല. ആണലി, ആണലി ഗൈസ്, ആണലി, ആണലി കിടക്കുന്നു. അണലി, വൈപ്പർ, പിറ്റ് വൈപ്പർ എന്നൊക്കെ പറയുന്ന സാധനം. പിന്നെ ചേര, വീണ്ടും ചേര. വെള്ളം കുടിക്കാൻ വന്നിരിക്കണടാ. പച്ചിലിപ്പാമ്പ് എവിടെ? പച്ചിലിപ്പാമ്പ്
പെട്ടെന്ന് കാണില്ലേ, അത്രയ്ക്ക് സിമ്പിളായിട്ടിരിക്കുന്നത്.
ആ അതിൻ്റെ ഉള്ളിലിട്ടാ ചുരുണ്ട് കൂടിയിരിക്കണ്ടോ. ഗൈസ് പച്ചിലിപ്പാമ്പ്. അപ്പൊ നമ്മൾ പച്ചിലിപ്പാമ്പിനും കണ്ടില്ല. ഇവിടെ മൂർഖനും പച്ചിലിപ്പാമ്പ് ഇതായുള്ള എങ്ങോട്ട് തിരിഞ്ഞാലും മൂർഖനാണുള്ളത്. ഇതൊരു മൂർഖൻ, അതൊരു മൂർഖൻ, ഇവരെന്തോരം മൂർഖനാ. ഇവര് പിടിക്കണ പാമ്പിനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ ശംഖുവരയൻ, ശംഖുവരയൻ ദേ കിടക്കണ മോനെ. ഈ സാധനത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇവന്റെ വീടിന്റെ ബാക്കിൽ ഞങ്ങൾ കാണാറില്ല അല്ലേ? എന്താ നിന്റെ വീടിന്റെ ബാക്കിൽ കീർത്തിക്കിന്റെ കാലിന്മേ കൂടെ അഴിഞ്ഞു പോയ പാമ്പിനെ കാണിച്ചുതരാം. ദേ കിടക്കണ്, ദേ കിടക്കണ് ഉണ്ടോ? റിഫ്ലക്ഷൻ ഉണ്ട്. പിന്നെ ഇതവിടെ ദേ കിടക്കുന്നുണ്ട്, ദേ കിടക്കുന്നു റിഫ്ലക്ഷൻ. അതിൻ്റെ ഇത് ഏതാ പാമ്പ്? അതിൻ്റെ ഉള്ളൊരെണ്ണം കിടക്കുന്നുണ്ട്. ഇതിവിടെ വെറ്റത്തെണ്ണം കിടക്കുന്നുണ്ട്. ബീജിയം ഇട്ട് കൊടുത്ത പാമ്പിന് വട്ടക്കോ മറ്റേ സാധനം ഞാൻ തോന്നുന്നുണ്ട്. ഇപ്പൊ പൊടി പിടിച്ചിരിക്കുക, കാണാൻ പറ്റുന്നില്ല. അടിയിൽ അവരുടെ കിടക്കണ കാണാൻ പറ്റില്ലെന്നറിയില്ല. ദേ കിടക്കുന്നു മണ്ണൂലി. ഇതാണ് ഗൈസ് മണ്ണൂലി, സാൻഡ് ബോവ. ഈ സാധനത്തിന് ആ അതെ പിന്നെ മൂർഖൻ. എന്തോരം മൂർഖനാണ്. അങ്ങനെ ഇതിന്റെ ഉള്ളില് ഒരു 10 കിങ് കോബ്ര എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ? നീ കണ്ട കിങ് കോബ്രനെ എവിടെ? ഏത് കിങ് കോബ്രയുടെ പടം മാത്രമുള്ള കിങ് കോബ്ര ഇല്ല. ഞാൻ അവിടെ ആ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ഇല്ല നീ വെറുതെ കണ്ണി കണ്ട പാമ്പിനൊക്കെ കണ്ട കിങ് കോബ്ര എന്ന് പറഞ്ഞോളൂ മണ്ട.
തടിയൻ മലയാണ്.
പാമ്പിന്റെ കൂടും കൂടി കയറി കഴിഞ്ഞപ്പോ സ്ഥലം മൊത്തത്തിൽ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അതായത് നമ്മുടെ ഇപ്പൊ വരാൻ പോണ സൂവില്, ആ സൂവിന്റെ പാർക്കിംഗ് ഏരിയയുടെ അത്ര ഉള്ള നമ്മുടെ ടൗണിലത്തെ സൂ. അപ്പം ആ സൂ എന്തോരം ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇത് ഞങ്ങൾ കയറിയപ്പോ തന്നെ ഇറങ്ങലായി. 3 മണിക്ക് കയറി 3:30 ആയപ്പോഴേക്കും ഞങ്ങളുടെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങണ് ഗൈസ്. ഇനി ഒന്നും കൂടി വെറുതെ കടുവ മാത്രമേ ഇതിലൊരു ലൈനിലുള്ള ഒരു കടുവ, അതിനൊക്കെ ഒന്നുകൂടി കണ്ടിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഓക്കെ ബൈ.